പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഭക്ഷ്യവസ്തുവാണ് യൗവനം നിലനിൽക്കാൻ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ ഏത് ഭാഗമാണ് ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഉത്തരം മുടി. ഏത് സസ്യമാണ് കഫശല്യത്തിന് ഫലപ്രദമായത്? ഉത്തരം തുളസിയില. ഏത് ഭക്ഷ്യവസ്തു അമിതമായി ഉപയോഗിച്ചാലാണ് ശരീരത്തിൽ ക്ഷീണം കൂടുന്നത്? ഉത്തരം പഞ്ചസാര. ഏത് ഭക്ഷണങ്ങളാണ് വിളർച്ച തടയാൻ ഫലപ്രദമായത്? ഉത്തരം പയറുവർഗ്ഗങ്ങൾ. എന്താണ് ആപ്പിളിന്റെ വിത്തിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം സയനൈഡ്. ഏത് ഭക്ഷ്യവസ്തുവിലാണ് പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയത്? ഉത്തരം മുളപ്പിച്ച പയർ. ഏത് ജ്യൂസാണ് തടി കുറയാൻ ഫലപ്രദമായത്? ഉത്തരം പാവയ്ക്ക. എന്തിനെയാണ് സുഗന്ധദ്രവ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം. ഏത് പച്ചക്കറിയാണ് യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നത്? ഉത്തരം ക്യാരറ്റ്. ഏത് പാനീയമാണ് സോഡിയത്തിന്റെ അളവ് കൂട്ടുന്നത്? ഉത്തരം വെജിറ്റബിൾ ജ്യൂസ്. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ആസ്മ.
ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷന്മാരിലെ ബീജക്കുറവിന് ഫലപ്രദമായത്? ഉത്തരം ഈന്തപ്പഴം. ശരീരം തണുക്കാൻ കുടിക്കേണ്ട ജ്യൂസ്? ഉത്തരം കരിമ്പ് ജ്യൂസ്. ഏത് ഭക്ഷ്യവസ്തുവാണ് ഗ്യാസ് ട്രബിളിനെ തുരത്താൻ ഫലപ്രദമായത്? ഉത്തരം വെളുത്തുള്ളി. ഏത് ശരീരപ്രകൃതിയുള്ള പുരുഷനാണ് ലൈംഗിക ശേഷി കൂടുതലുള്ളത്? ഉത്തരം വീതിയുള്ള നെഞ്ച്. ഏത് പച്ചക്കറി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലാണ് രക്തം കൂടുന്നത്? ഉത്തരം ബീറ്റ്റൂട്ട്. മൂത്രക്കടച്ചിലുള്ളവർക്ക് അത് സുഖപ്പെടാൻ ഫലപ്രദമായത്? ഉത്തരം കൂവപ്പൊടി. എല്ലുകൾക്ക് ബലം നൽകാൻ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം ചീര. സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് 10 ഇരട്ടി കാമസുഖം ലഭിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ക്രിസരി തലോടൽ. ഏത് സമയത്താണ് സ്ത്രീകൾക്ക് സെക്സിനോട് വെറുപ്പുള്ളത്? ഉത്തരം വിഷമഘട്ടം. പെട്ടെന്നുള്ള വയറുവീർക്കൽ കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം ഏലക്ക. ഏത് ഭക്ഷ്യവസ്തുവാണ് കരൾ രോഗത്തിന് കാരണമാകുന്നത്? ഉത്തരം ചുവന്ന മാംസം. ഏത് ശരീരഭാഗത്താണ് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അണുക്കൾ കയറുന്നത്? ഉത്തരം പാദം. ഏത് എണ്ണയാണ് കാൽമുട്ട് വേദനയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം ഉലുവ എണ്ണ.
എന്തിനെ തുരത്താനാണ് സീബ്രയുടെ ശരീരത്തിൽ വരകളുള്ളത്? ഉത്തരം പ്രാണികൾ. വീടിന്റെ ഏത് ഭാഗത്ത് ഇരുന്നാണ് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം തെക്ക്. ഏത് നട്സാണ് രക്തത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഉത്തരം നിലക്കടല. ഏത് എണ്ണയാണ് നടുവേദന കുറവാകാൻ ഫലപ്രദമായത്? ഉത്തരം കടുകെണ്ണ. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് മുറിവുണ്ടായാലാണ് പെട്ടെന്ന് ഉണങ്ങാത്തത്? ഉത്തരം കൈമുട്ട്. ഏത് രോഗമാണ് ടോയ്ലറ്റിൽ അധിക സമയം ഇരിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം പൈൽസ്. ഏതു നിറത്തിലുള്ള ചെരുപ്പ് ധരിച്ചാലാണ് മറവി കൂടുന്നത്? ഉത്തരം കറുപ്പ്. ഏത് പ്രവൃത്തിയാണ് കണ്ണു തുറന്നുകൊണ്ട് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്തത്? ഉത്തരം തുമ്മൽ. ഏത് പാക്കറ്റ് ബേക്കറി പലഹാരത്തിനാണ് ഉയർന്ന കൊഴുപ്പുള്ളത്? ഉത്തരം ചിപ്സ്. ഏത് ലക്ഷണമാണ് രോഗപ്രതിരോധ ശേഷി കുറയുന്നവർക്ക് വരുന്നത്? ഉത്തരം മുടി കൊഴിച്ചിൽ. ഏത് പാത്രത്തിൽ പാചകം ചെയ്താലാണ് കൂടുതൽ രുചി കിട്ടുന്നത്? ഉത്തരം മൺപാത്രം. ഏതു വ്യായാമം ചെയ്താലാണ് മുഖത്തിലെ പ്രായം കുറയുന്നത്? ഉത്തരം മുഖയോഗ. ഏത് സസ്യമാണ് ബുദ്ധിശക്തി വർദ്ധിക്കാൻ ഫലപ്രദമായത്?
ഉത്തരം ബ്രഹ്മി.